വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് മോഹൻ. പച്ചപിടിച്ച് വരുന്ന ഇന്നത്തെ വർത്തമാനകാലത്തെ ഒന്നും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കുന്നൊരു മനസ്സ് തിരിച്ചറിവോടെ സഖാവ് മോഹനുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുടുംബം രക്ഷപ്പെട്ട് വരുന്നത്. മോഹനന്റെ സംഘടനാ പ്രവർത്തനമെന്ന് പറയുന്നത് പാർട്ടിയുടെ സജീവമായ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നില്ല മോഹൻ. ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന നിലയും ഉണ്ടായിരുന്നില്ല. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു അനുഭാവി എന്ന നിലയിൽ പാർട്ടിയുടെ പരിപാടികളും മറ്റ് ദിനാചരണങ്ങൾ ഉൾപ്പെടെയുള്ള സന്ദർഭങ്ങളിൽ ചിലപ്പോഴുള്ള പ്രക്ഷോഭ സമരങ്ങളിൽ ഒക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്നു എന്നതിനപ്പുറം മോഹൻ ഒരു സജീവമായ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല. എന്നിട്ടും വീട്ടിൽ കയറി ഈ ക്രൂരമായ കടന്നാക്രമം അവർക്കൊന്നും അറിയാത്തവരായിരുന്നില്ല മോഹനൻ. എല്ലാ വീട്ടിലും നല്ലപോലെ ബന്ധപ്പെട്ട് ജോലി ചെയ്ത് ശീലിച്ച അരികിൽ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയുന്ന ഒരാളാണ് മോഹൻ. ആ മോഹനെ വെട്ടിനുറുക്കി രാഷ്ട്രീയ വൈരത്തെ അടിസ്ഥാനപ്പെടുത്തി മൃഗീയമായി കൊല്ലാക്കൊല ചെയ്യുകയാണ് ലീഗുകാർ ചെയ്തത്. ഇതിൽ അങ്ങേയറ്റം പ്രതിഷേധിക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിമൂന്ന് വർഷത്തിന് ശേഷം നമ്മെ വിട്ടുപിരിഞ്ഞ രക്തസാക്ഷിയായ സഖാവ് മോഹനെ എല്ലാ അർത്ഥത്തിലും ഒരു രക്തസാക്ഷിക്ക് നൽകേണ്ടുന്ന എല്ലാ ആദരവോടും കൂടിയാണ് സഖാവ് മോഹനനെ നമ്മൾ അന്ത്യയാത്ര അയച്ചത്. സഖാവ് മോഹനന്റെ കുടുംബാംഗങ്ങൾ, മോഹനെ സ്നേഹിക്കുന്ന പാർട്ടി സഖാക്കൾ ഉൾപ്പെടെയുള്ള മറ്റു ജനങ്ങൾ തീരാ ദുഃഖത്തിലാണ് കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ളത്, ഇപ്പോൾ പ്രത്യേകിച്ച്.
മോഹനന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും കുടുംബാംഗങ്ങളുടെയും സഖാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാം ദുഃഖത്തിൽ Communist Party of India Marxist സംസ്ഥാന കമ്മിറ്റി അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.